മോനെ, അണ്ണൻ കളത്തിലിറങ്ങേണ്ട സമയമായി.
എസ് കെ ഇടനാഴിയിലൂടെ കുണുങ്ങി കുണുങ്ങി അല്പസമയത്തിനകം വരും.
Ready boss, please come on.
നമ്മൾ കയറിയാലോ?
ഓടിവാ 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 ഓടിവാ.
ഓടിവായോ?
ഓട്ടങ്ങൾ തുടങ്ങി.
ഏലം തുടങ്ങുകയാണ്.
വടകര വളവിൽ അറുപത് എന്ന് അറുപത് എങ്കിൽ അറുപത് പത്ത് നത്തിന് കണ്ണത്ര. വടകര വളവിൽ അറുപത് എന്ന് അറുപത് എങ്കിൽ അറുപത് പത്ത് നത്തിന് കണ്ണത്ര. ശ്രീവരാഹം, ചാല, പെരുന്താതി, ഫോർട്ട്, ശ്രീകണ്ഠേശ്വരം വഴി മണക്കാട് പോയി കണ്ണമൂർ.
തൃശൂർ, കൊയിലാണ്ടി, സുൽത്താൻ ബത്തേരി, മദ്രാസ്, ബാംഗ്ലൂർ, ബോംബെ, കൽപ്പാത്തി, ആലപ്പുഴ, ചാകര.
ഇത് ബസ്സിൽ ആളെ വിളിച്ച് വരുന്നുണ്ടോ?
അവനാവുമ്പോ ഏത് ലെവലിലോട്ടും താഴാൻ പറ്റും, നമുക്കത് പറ്റുമോ?
ഷട്ടർ തുറന്ന പോലെ വരിക, വന്നോണ്ടിരിക്കുക.
ഷട്ടർ
മിനിമോൾ ജോസ്, മിനിമോൾ കൺഗ്രാറ്റ്സ്, മിനിമോൾ ജയിച്ചു. മിനിമോൾ.
നാല് നാല് നാല്
നാല് നാല് നാല്.
പാട്ട് നിർത്ത്.
നാല് നാല് നാല്
നാല്.
എന്തിനാടാ ഇങ്ങനെ ഓരിയിടുന്നത്?
മീൻ മാർക്കറ്റിൽ വിളിക്കുന്നുണ്ട്. ഒരാൾ കൂടി ഉണ്ടായിരുന്നെങ്കിൽ തൈലം വിൽപ്പന കുറച്ചുകൂടി നന്നായിരുന്നില്ല.
ഇയാൾക്ക് വീണ്ടും വട്ടളകി എന്നാ തോന്നുന്നു.
ഉടനീളം കട്ടയ്ക്ക് കട്ടയ്ക്ക് പോരാട്ടം. പെരിങ്ങോട്ട് കുരിശിലെ സിംഹം, പെരിങ്ങോട്ട് കുരിശിലെ സിംഹം എ ബി ഗോപിനാഥ്
തോറ്റു. കൺഗ്രാറ്റ്സ്.
വലിയ ഭാവി നിനക്ക് ഞാൻ കാണുന്നുണ്ട്.
ഓ Biju Sabu, you are the first man, congratulation.
എല്ലാരും അടിച്ചു കയറി വാ.
ബിജു സാബു എന്റെ ഒരു പഴയ പരിചയക്കാരനായിരുന്നില്ല.
ആയിരുന്നില്ല.
ഈ സുധാരത്തിന് തമാശ ഇതെങ്ങനെ ചോദിക്കുമ്പോഴൊക്കെ ഇങ്ങനെ പറയാൻ കഴിയുന്നേ?
Okay ready.
പന്ത്രണ്ട് പന്ത്രണ്ട്. തിരുവനന്തപുരം പന്ത്രണ്ട് പന്ത്രണ്ട്. അയ്യോ അയ്യോ. The first time in the history of the uh,
നന്നായിട്ട് അറിയായിരുന്നു ഈ
ഭർത്താവിന്റെ ചേട്ടൻ തോറ്റു.
നുള്ളിക്കളഞ്ഞ ലക്ഷണമാണല്ലോ.
ഇനി അത് നമ്മളെ അറിയിക്കണമായിരുന്നു.
രാഷ്ട്രീയം
ഒരു ഡാൻസ് വരുത്തുണ്ട്.
അമൽ ഡേവിസ് ഒരു രസികൻ തന്നെ.
L D F യു ഡി എഫ് N D A.
മുപ്പത്, മുപ്പത്തിരണ്ട്, Just എടുത്തൂടെ? ആരാ അറിയില്ല.
അറിയില്ല.
ഹലോ ഹലോ ഹലോ.
പ്രേക്ഷകരെ കേൾപ്പിക്കരുത്. ആ റെഡി. ഇത് ജനവിധി അല്ലെങ്കിൽ തലവിധി.
കോമഡി എന്റെ വീക്ക്നെസ്.
ആ മനസ്സിലാവുന്നുണ്ട്.
എവിടെ എവിടെ പോയിരുന്നു? ആവശ്യമില്ലാത്ത സ്ഥലങ്ങളിൽ.
അല്ലല്ല, വളരെ പ്രധാനപ്പെട്ട ഒരു കോൾ വന്നായിരുന്നു.
മൂത്രയ്യ
നീ ഒന്നുകൂടെ ഉണർന്ന് പ്രവർത്തിക്ക് പരമാ. ഞാൻ ഇനി ഒരു മൂന്നരയ്ക്ക് ഉണരാടാ, എന്നിട്ട് ഞാൻ ഇവിടെ ഇരുന്ന് പ്രവർത്തിക്കാം.
മൂത്രയ്യ പല നടക്കണു.
കോമഡി കണ്ട ചിരിച്ച് ചിരിച്ച് പൊങ്കാലായിട്ട് അടിച്ചു കൊല്ലാൻ തോന്നുന്നു.
ബന്നുമായി കടന്നു വരട്ടെ. Thank you sir, thank you sir.
Chappathi ഞാൻ അയാളെ വിളിച്ചത് ആണാ. എന്റെ അമ്മ വിശന്നിട്ട് നിൽക്കാൻ പറ്റണില്ല.
അത് അവിടെ നിന്ന് കേട്ടോ. ഓക്കെ.
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയി.
മുതിർന്ന മാധ്യമപ്രവർത്തകരെ അപമാനിക്കരുത്.
ഞാൻ ഉദ്ദേശിക്കുന്നു കരുതരുത്. മുതലാളി ഒരു ചെത്തി
സി പി എം സ്ഥാനാർത്ഥി ഗീതമ്മ വിജയിച്ചു.
ഓയ് ഗീതമ്മ, ഓയ് ഗീതമ്മ.
ഇവൻ പറയുന്ന നോക്കണ്ട, ഇവനിപ്പോ ഇങ്ങനെ ഇവന്റെ സമനില ആകെ തകർന്നിരിക്കുക.
എന്ത് ചെയ്യാൻ അമ്മച്ചി, കൂട്ടുകാരനെ ഭ്രാന്തായി പോയെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഉപേക്ഷിക്കാൻ പറ്റൂ.
യു ഡി എഫിന് ജനം കാവൽ, കളങ്കാവൽ എന്ന് പറയുന്നത്.
എൽ ഡി എഫിന് ഷോക്ക് ട്രീറ്റ്മെന്റ് ആണ്, ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ്.
നമ്മൾ ഇനി അലമ്പു,
ഇനി അലമ്പു.
Adi, next time make sure Amal and Sachin are part of it, okay?